സംസ്ഥാനത്തെ സിനിമാ തിയേറ്റർ തൊഴിലാളികളുടെ സംഘടനയായ തിരശീലയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസഹായ നിധി വിതരണം ചെയ്തു. കോർണേഷൻ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ തിയേറ്റർ ലേബർ വെൽഫെയർ സൊസൈറ്റി രക്ഷാധികാരി പി അനിൽ മുഖ്യാതിഥിയായി.
കോഴിക്കോട്ടെ കോർണേഷൻ തിയേറ്റർ ജീവനക്കാരനായിരുന്ന അന്തരിച്ച ശിവപ്രകാശിന്റെ കുടുംബത്തിന് തിയേറ്റർ ലേബർ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സഹായധനം കൈമാറി. തിയേറ്റർ തൊഴിലാളികളും ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനും തിയേറ്റർ ഉടമകളും ചേർന്നാണ് തുക സമാഹരിച്ചത്. കോഴിക്കോട് കോർണേഷൻ തിയേറ്റർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തിയേറ്റർ ലേബർ വെൽഫെയർ സൊസൈറ്റിയുടെ രക്ഷാധികാരി പി അനിലും film distributors association secretary P G രാജേഷും ചേർന്ന് സഹായധനം കൈമാറി. പഠനസഹായ വിതരണം എ ആർ സി കോർണേഷൻ പ്രതിനിധി പി മണികണ്ഠൻ നിർവഹിച്ചു. തിരശീല സംസ്ഥാന പ്രസിഡന്റ് പി എം മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. തിരശീല സെക്രട്ടറി രാജേഷ് ഡി നായർ, അനിൽ കോർണേഷൻ തുടങ്ങിയവർ സംസാരിച്ചു. A C V news, Kozhikode.